ഹലോ, ഇന്നത്തെ വീഡിയോ ലേഡീസ് ഓൺലിയാണേ. ജെൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിട്ടേക്ക് കേട്ടോ. കുക്കർ കണ്ടല്ലോ. അപ്പം കുക്കർ ഇനിയും പെണ്ണുങ്ങളുണ്ടല്ലോ, കഴുകിയിട്ട് ചുമ്മാ അടുക്കളയിൽ വെച്ചിട്ട് പോയേക്കരുത് കേട്ടോ. ഇത് കഴുകി വെക്കുമ്പം ഇതിൻ്റെ വിസിലെടുത്ത് നിങ്ങളുടെ കസ്റ്റഡിയിൽ എവിടെയെങ്കിലും കൊണ്ട് പാത്ത് വെച്ചേക്കണം. ഇതിൻ്റെ കൂടെ ഇങ്ങനെ കഴുകി ഇതും കൂടി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടൊന്നും പോയേക്കരുത്. ന്യൂസ് കണ്ടായിരുന്നല്ലോ, ഭാര്യയെ വെട്ടി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ചെന്ന്. ഇവരുടെ ഒന്നും മനസ്സെപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കെട്ടിയന്മാരെ സ്നേഹത്തോടെ പുതിയ കുക്കറൊക്കെ മേടിച്ചാണ് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റൊക്കെ തരുന്നെങ്കിലേ ഒരു മുഴം മുന്നേ ചിന്തിച്ചോണം, പ്ലാനിങ് നടക്കുന്നുണ്ടെന്ന് കേട്ടോ. അതുകൊണ്ട് കുക്കറിൻ്റെ വിസിൽ ഇനി അങ്ങ് മാറ്റിയേക്കണേ. ഞാൻ പിന്നെ സേഫാണ്, കാരണം ഞാൻ പണ്ടേ കുക്കറിൽ അരിയിട്ടിട്ട് അപ്പുറത്തോടെ ഇപ്പുറത്തോടെ അങ്ങനെ മാറിയപ്പം കെട്ടിയവൻ പറയണേ, ദേടി കുക്കർ. അപ്പോൾ എമർജൻസി വാൽവ് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പ്രഷർ കൂടിയിട്ട്. അപ്പോൾ എൻ്റെ കെട്ടിയവൻ പറയാണ്, ദേടി കുക്കറി വിസിലും വന്നു, നന്നായിട്ട് വന്നുകൊണ്ട് സൈഡിൽ കൂടെ വരെ ആവി വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് എൻ്റെ കെട്ടിയവൻ കുക്കറിൻ്റെ മെക്കാനിസം ഒന്നും അത്രയ്ക്ക് പെട്ടെന്ന് പഠിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ സേഫാണ്, നിങ്ങളൊന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഈ കഴുകി വെക്കുമ്പോഴേ ഇതങ്ങ് മാറ്റിയാൽ മതി. വെഡിങ് ആനിവേഴ്സറിക്ക് കെട്ടിയവൻ വല്ല കുക്കറൊക്കെയാണ് ഗിഫ്റ്റായിട്ട് തരുന്നെങ്കിലേ ഒരു മുഴം മുന്നേ ചിന്തിച്ചോണം കേട്ടോ, പ്ലാനിങ്ങൊക്കെ നടക്കുന്നുണ്ടെന്ന്. പിന്നെ 2 ലിറ്റർ ഇച്ചായ, എനിക്ക് 2 ലിറ്ററിൻ്റെ കുക്കറാണ് വീട്ടിലുള്ളത്, എനിക്കതിലൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എനിക്ക് 5 ലിറ്ററിൻ്റെ വേണം 10 ലിറ്ററിൻ്റെ വേണം നോക്കണം. ഈ പാത്രങ്ങളുടെ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച കുറേ പേരുണ്ടാവുമല്ലോ, ഇഷ്ടം പോലെ പാത്രം വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ടേ. അപ്പോൾ അതുപോലെ പാത്രം വാങ്ങിച്ച് കൂട്ടുന്ന കൂട്ടത്തിൽ ഇനിയും വലിയ കുക്കറുകളൊന്നും തൽക്കാലത്തേക്ക് മേടിക്കണ്ട കേട്ടോ. വെറുതെ നമ്മളായിട്ട് എന്തിനാ അപകടം വിളിച്ച് വരുത്തുന്നത്? അതുകൊണ്ട് തൽക്കാലം ഉള്ള കുക്കറിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്യേ കേട്ടോ. പിന്നെ നമ്മളായിട്ട് നമ്മുടെ ശവപ്പെട്ടി ഇരന്ന് മേടിച്ചെന്നിരിക്കും. തൽക്കാലം അവർക്കൊക്കെ പുതിയൊരു ടെക്നിക്ക് പിടികിട്ടിയ സ്ഥിതിക്ക് നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഭയപ്പെടാൻ പറഞ്ഞതല്ല, ചുമ്മാ ഒരു പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. കുക്കർ അടുക്കളയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ടത്തെ പോലെ കുക്കർ കഴുകി ഇങ്ങനൊന്നും വെച്ചിട്ട് പോയേക്കരുത് കേട്ടോ. വിസിലങ്ങ് ഊരി മാറ്റിയാൽ പിന്നെ നമ്മൾ സേഫാണ്. ഞാൻ പിന്നെ എന്താണേലും സേഫാണ്, കാരണം എൻ്റെ കെട്ടിയവന് അടുക്കളയിലോട്ടുള്ള വഴി വരെ ഗൂഗിൾ മാപ്പ് നോക്കണം. അതുകൊണ്ട് പിന്നെ ഇത് കാണുന്ന നിങ്ങളും സേഫാണ്, കാരണം ഇത് ജെൻസാരും കാണുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ ലേഡീസ് ഓൺലിയാന്ന്. അപ്പോൾ ജെൻസൊക്കെ സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ട്, ലേഡീസ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങളിത് ആരോടും പറഞ്ഞു കൊടുക്കുകയൊന്നും ചെയ്യണ്ട. ഈ ടിപ്സ് ആൻഡ് പ്രിക്കോഷൻസ് അങ്ങ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ടാറ്റ. ഞാൻ വേണ്ട കയ്യിലെടുത്ത് പിടിച്ചേക്കാം, ഇവിടെ വെക്കുന്നില്ല, പറയാൻ പറ്റത്തില്ല. യൂട്യൂബിലൊക്കെ ട്യൂട്ടോറിയൽ ക്ലാസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ. ഞാനും വല്ലതും കണ്ടുപിടിച്ച് മെക്കാനിസം വല്ലതും പഠിച്ചിട്ട് വന്നാൽ പണി കിട്ടത്തില്ലേ. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചേക്കാം. ഭയമൊന്നുമില്ല, ചെറിയൊരു ജാഗ്രത അത്രേ ഉള്ളൂ. എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എന്താണേലും പ്രിക്കോഷൻ എടുക്കാൻ മറക്കരുത്. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്.